ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് പതിവ് പോലെ തന്നെ ചെറിയൊരു അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയുന്നത് വേറെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. ഇന്ന് നമ്മൾ കോഴികളുടെ വിശേഷങ്ങളും ഒക്കെ അല്ലേ പറഞ്ഞു പോകുന്നത്. അപ്പൊ ഇന്നും അതുപോലെ തന്നെ കേട്ടോ, കോഴികളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എന്താ പറയാ ഈ ഒരു വീഡിയോയിൽ അധികം ഉള്ളത്. അപ്പൊ എന്തായാലും ഇതാക്കുന്ന ഇന്നലെ രാത്രിത്തെ കുറച്ച് ചോറും കറിയും, ഇന്നലെ ഇന്നലെ ചക്കരമോള് വേസ്റ്റ് ഒക്കെ ഒരു പാത്രത്തിലാക്കാൻ പറഞ്ഞിട്ട് കുറച്ച് കറിയും അതേപോലെ കറീന്റെ പാത്രം ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകിയിട്ടൊക്കെ പാർന്നിട്ടുണ്ട് കേട്ടോ. അല്ല സോറി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അപ്പൊ അതാട്ടോ ഇന്നത്തെ. അപ്പൊ ഇന്നലെ സത്യം പറയുകയാണെങ്കിൽ ഇന്നലെ ഞാൻ നമ്മള് ഇന്നലെ ലൈവൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഇന്നലെ മഹേഷേട്ടൻ സ്കൂളിൽ നിന്ന് ചോറ് എടുത്തോണ്ട് തന്നെ. അപ്പൊ ആ ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം വീട്ടിൽ കുറച്ച് ചോറൊക്കെ രാവിലെ വേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കൊടുക്കാൻ മറന്നുപോയി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി എല്ലാ വേസ്റ്റും കൂടി നമ്മൾ ഇതാക്കുന്ന കുറച്ച് ഫ്രിഡ്ജിൽ കുറച്ച് കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഇന്നലെ ചക്കര ആക്കി വെച്ചാട്ടോ. അപ്പൊ ഇന്ന് ഇതാട്ടോ ഇത് ഇവരെ ഫുഡ്. ഇതിലിപ്പോ കുറച്ച് കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ നമ്മളെ വീട്ടിൽ ഇതേപോലെയൊക്കെ എന്തായാലും കുറച്ച് വേസ്റ്റ് ഒക്കെ എന്തായാലും കാണും. അപ്പോ ഒരു കോഴിനോ ഒരു ഒരു പത്തോ പതിനഞ്ചോ കോഴിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാട്ടോ. നമ്മുടെ ഈ വേസ്റ്റ് ഒക്കെ കഴിക്കാനും അതേപോലെ നമ്മളെ എന്താ പറയാ നാടൻ മുട്ട കിട്ടാനും ഒക്കെ നല്ലതാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാ വീട്ടമ്മമാരും എന്താ പറയുക ഒരു പത്ത് കോഴിനെങ്കിലും വളർത്തണം എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ ഒരുപാടൊന്നും വേണ്ട, കുറച്ച് കോഴികളൊക്കെ വളർത്തിയാൽ നമുക്ക് എന്താ ആവശ്യമുള്ള മുട്ടയൊക്കെ കിട്ടുമല്ലോ. അപ്പൊ അതൊരു എന്താ പറയുക വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെറിയൊരു വരുമാനമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഒരു എന്താ പറയുക ഒരു കാര്യം കൂടിയാട്ടോ നമ്മളെ ഈ ഒരു കോഴി വളർത്തൽ. അപ്പൊ കുറച്ച് ചോറും കറിയും ഒക്കെ എന്തായാലും വേസ്റ്റ് ആവാത്ത വീടൊന്നും എവിടെ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ ഒരു കുറഞ്ഞൊരു കോഴികളൊക്കെ വളർത്തിയാൽ നല്ലതാട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു ചോറ് കുറച്ച് കറിയുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ തന്നെ കൊടുക്കുന്നൊന്നുമില്ല. ഞാൻ ഇന്നലെ കുറച്ച് തീറ്റയും തവിടൊക്കെ അധികം വാങ്ങിയിട്ടുണ്ടായിരുന്നു. തവിടാട്ടോ ഞാൻ അധികം ഇന്നലെ ഒരുപാട് വാങ്ങിയത്. അപ്പൊ തവിട് വാങ്ങാൻ ഞാൻ എപ്പോഴും പറയലുണ്ട്, തവിടാട്ടോ ഞാൻ ഒരുപാട് വാങ്ങി വെക്കും. നമ്മുടെ പപ്പായയുടെ ഇലപ്പരം അതുപോലെ പപ്പായയുടെ അപ്പരം അതേപോലെ തന്നെ ചോറിന്റെ ഒക്കെ അപ്പരം കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെക്കുന്ന കേട്ടോ. അപ്പൊ എന്തായാലും ഇതിൽ ഞാൻ കുറച്ച് തവിട് ചേർത്തിട്ടാട്ടോ കോഴികൾക്ക് കൊടുക്കുന്നത്. വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി കഴിഞ്ഞാൽ എന്താ അറിയോ, നമുക്ക് തവിടൊക്കെ ഇട്ട് ഇളക്കാനൊരു സുഖമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. നമ്മള് നമ്മൾ പറയുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കോ അല്ലെങ്കിൽ പറഞ്ഞത് തന്നെ റിപ്പീറ്റ് ആയിട്ട് പറയുമ്പോഴൊക്കെ ഒന്നും വിചാരിക്കണ്ട. നമ്മൾ എഴുതി വെച്ചിട്ടൊന്നല്ലല്ലോ പറയുന്നത്, നമ്മൾ എന്താ പറയാ അങ്ങ് പറഞ്ഞു പോവുക തന്നെ, അത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര പൊടിയാട്ടോ. അപ്പൊ ഇതാക്കുന്ന ഇനി ഇതേ തവിട് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഇതാട്ടോ നമ്മളുടെ എന്താ പറയാ ഈ ഒരു ആവശ്യം എന്ന് പറഞ്ഞാല് ചോറ് മാത്രം കൊടുക്കണ്ട, നമുക്ക് ഈ ഒരു തവിടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. അതാട്ടോ തവിട് കൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്. പിന്നെ അതല്ല മുട്ട ഉൽപാദനത്തിനൊക്കെ നല്ലതെന്നൊക്കെ പറയുന്നത് കേൾക്കാം. നമുക്കും കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ എന്താ പറയാ കോഴികൾ നന്നായിട്ട് മുട്ടയിടുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് കോഴികൾ മുട്ടയൊക്കെ ഇട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. അല്ലേ ഇടലില്ലെന്നല്ല, നമ്മുടെ നാടൻ കോഴി അറിയില്ല, ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ അവര് കുറച്ച് റെസ്റ്റ് ഉണ്ടാവും അവർക്ക് മുട്ടയിടുന്ന കാര്യത്തിൽ. പിന്നെ അടയിരിക്കും, പൊരുത്താകും, അങ്ങനെയല്ലേ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മുടെ കോഴികൾ ഇപ്പൊ കുറച്ച് അത്യാവശ്യം ഡെയിലി നമുക്ക് കുറച്ച് മുട്ടയൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഗോതമ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് എന്താ വെച്ചാൽ നമ്മളിത് കഴുകി വെച്ച ഗോതമ്പ് കേട്ടോ, കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമ്മൾ വെള്ളത്തിൽ കുതിർത്തി കഴുകിയിട്ട് കുതിർത്തി എടുത്ത ഗോതമ്പാട്ടോ, അതും കൂടി ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. തീറ്റയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇപ്പൊ ഇതന്നെ ഇവർക്ക് നന്നായിട്ട് കഴിക്കാനുണ്ടാവും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ പപ്പായൻ്റെ ഇലയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പൊ പപ്പായൻ്റെ ഇല പറിച്ചില്ല ഞാൻ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പറിക്കാൻ കുറച്ച് റിസ്ക് ആട്ടോ. അപ്പൊ വൈകുന്നേരം മഹേഷേട്ടൻ വന്നിട്ട് കുറച്ച് പറിച്ച് വെക്കാലോന്ന് വിചാരിച്ചു. പറിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയും അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതിയല്ലോ. രാവിലെ എടുത്ത് നമുക്ക് അരച്ചെടുത്താൽ മതിയല്ലോ. അപ്പൊ നമ്മളെ കോഴികളൊക്കെ നല്ല കട്ട വെയിറ്റിങ്ങിലാട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പൊ ആക്കുന്ന നല്ല തീറ്റ ആക്കുന്ന ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഗോതമ്പും തവിടൊക്കെ തന്നെയായിട്ടുള്ളൂ. ഇത് പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞാൻ അങ്ങനെ കാണിച്ചൊന്നുമല്ല. നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നതിനെ കൊണ്ട് അങ്ങനെ കാണിച്ചത്. എന്താ കേട്ടോ നമ്മൾ ഇന്നത്തെ കോഴികളുടെ ഫുഡ്, രാവിലത്തെ ഫുഡ്. ഇപ്പൊ ഒരു ഭാഗത്ത് തീറ്റ ഇട്ട് കൊടുത്താട്ടോ. എല്ലാരും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ കുഞ്ഞുമക്കളെല്ലാം കൂടി നാശാവും. അപ്പൊ അതുകൊണ്ട് അപ്പുറത്തെ ഭാഗത്തും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഇനിയിപ്പോ കുറച്ച് നേരത്തേക്കൊക്കെ ഇവര് ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഭക്ഷണം കഴിച്ചോളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഗോതമ്പ് കുറച്ച് കഴുകി നമ്മൾ ഇതാക്കുന്ന വെള്ളം തോരാൻ വേണ്ടിയിട്ട് വെച്ചാ കേട്ടോ. പിന്നെ ഇത് കുറച്ച് പൂപ്പലൊക്കെ ഉള്ള ഗോതമ്പായിരുന്നു കേട്ടോ. ഇത് ഞാൻ കഴുകി ഇതേപോലെ ഇന്നലെ വൈകിട്ട് വെള്ളത്തിൽ തേച്ച് കഴുകി നമ്മളിതാ ഒരു എന്താ പറയുക ചോറൊക്കെ ഊറ്റുന്ന ഒരു ഓട്ടപ്പാത്രം ഉണ്ടല്ലോ, അതിലിതാക്കുന്ന അതിലിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക വെള്ളമൊക്കെ തോർന്നു പോകും, ചീച്ചിലൊന്നും വരില്ല. ഇത് നമ്മൾ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഈ ചൂടുമല്ല ഒന്നാമത്. അപ്പോൾ ഇതേപോലെ ഗോതമ്പ് ഒന്ന് വെള്ളത്തിൽ കുതിർത്തി കൊടുക്കുന്നതായിരിക്കും നന്നാവുക. പിന്നെ ദഹനക്കേടിനൊക്കെ നല്ലതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗോതമ്പ് നമ്മളെ കയ്യിൽ നമുക്ക് ആരെങ്കിലും തരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതേപോലെ കേട്ടോ ഇട്ട് കൊടുക്കൽ. വെള്ളത്തിൽ കുതിർത്തിയിട്ട് ഞാൻ കോഴികൾക്ക് കൊടുക്കാറുള്ളൂ കേട്ടോ.
ഇതിപ്പോൾ നമുക്ക് ഇതാക്കുന്ന കുറഞ്ഞ ദിവസത്തിൻ്റെ ഉള്ളിൽ അധികം പഴക്കമില്ലാത്ത കോഴിമുട്ട കേട്ടോ. ഇത് ഞാനിതാക്കുന്നത് ഇതേപോലെ ഒരു ഒരു എന്താ പറയുക തുറന്ന് വെച്ചൊരു പാത്രത്തിൽ വെച്ചിരിക്കുക കേട്ടോ. ഇതിൽ കുറച്ച് മുട്ടയുണ്ട്. ഇതിലിപ്പോൾ എത്ര എണ്ണം ഉണ്ട് കറക്റ്റ് എനിക്കറിയില്ല, ഒരു പത്ത് മുപ്പതെണ്ണത്തിൻ്റെ അടുത്തുണ്ടാവും കേട്ടോ ഈ ഒരു മുട്ട. പിന്നെ ഇത് സോറി ഞാൻ ഫ്രിഡ്ജിൻ്റെ മേലെ വെച്ച കേട്ടോ. പെട്ടെന്ന് കോഴിമുട്ടയൊക്കെ എടുത്താണ് ഞാൻ ഫ്രിഡ്ജിൻ്റെ മേലെ ഇട്ട് വെക്കാം. പിന്നെ ഇത് ഇന്നലെ ഇട്ട മുട്ട കേട്ടോ. അതിൻ്റെ ബാക്കി മുട്ട കോഴിമുട്ട നമ്മളെ അകത്തെ പെട്ടിയിലുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് മിനിഞ്ഞാന്നിട്ട മുട്ട കേട്ടോ. അത് ഞാനിങ്ങനെ ഡേറ്റ് ഇട്ടില്ല, ഞാൻ ചെറുതായിട്ട് ഡേറ്റൊക്കെ ഇട്ട ഇട്ട് വെക്കാറുണ്ട് കേട്ടോ നമ്മൾ കോഴിനെ അട വെക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഇൻക്യുബേറ്ററൊക്കെ വാങ്ങണം എന്നുള്ളത്. അപ്പോൾ അതിന്ന് ചിലപ്പോൾ കിട്ടാൻ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് എടുത്ത് വെച്ചില്ല. ഇനിയിപ്പോൾ ഇൻക്യുബേറ്റർ ഉള്ളത് കൊണ്ട് നമുക്കിതിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഒരുപാട് പഴക്കമില്ലാത്ത മുട്ടകളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതാക്കുന്നത് ഇന്നലെ എടുത്ത് വെച്ചില്ല കേട്ടോ ഞാൻ. പിന്നെ നമുക്ക് ഞാനിത് പുറത്തേക്ക് എടുത്തിട്ട് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതാ കോഴിമുട്ട ഫ്രിഡ്ജിൻ്റെ മേലെ തന്നെ ആയിട്ടുള്ളത്, ഞാൻ പുറത്തേക്ക് എടുത്തിട്ട് കാണിച്ചു തരാം.
ഇത് കണ്ടില്ലേ, ഇത് ഞാനിപ്പോൾ പുറത്തേക്ക് എടുത്തില്ല കേട്ടോ, അത് ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിട്ടുള്ളത്. ഇപ്പോൾ ഇതാക്കുന്ന ഈ ഒരു പാത്രത്തിലായിട്ടുള്ളത് നമ്മളെ കോഴിമുട്ട. ഇതിലിപ്പോൾ ഒരു നാൽപ്പത് മുട്ടയൊക്കെ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഇന്നലെ നാൽപ്പത് ഉണ്ടെങ്കിലും ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് കോഴിമുട്ടയൊക്കെ ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ അകത്ത്. പിന്നെ വേറെ കോഴിമുട്ട കാണിച്ചു തരാം.
പിന്നെ ഞാൻ ഈ ഒരു പഴയ ഒരു പെട്ടി കേട്ടോ, അത് കൂടിൻ്റെ മുകളിൽ വെക്കുന്ന കേട്ടോ. അപ്പോൾ ആ കോഴികളകത്ത് കയറി കോഴിമുട്ട ഇടുന്നതുകൊണ്ട് ഞാൻ ഈ ഒരു പെട്ടി ഇങ്ങോട്ട് കൊണ്ടുവച്ചിട്ടോ. അതേപോലെ ചെറിയൊരു തുണി ഇട്ട് കൊടുത്ത്. ഇത് ഇന്നലെ ഇട്ട മുട്ട കേട്ടോ. ഇന്നലെ ഇന്നലെ ആ ഇന്നലെ ഞാൻ തോന്നുന്നു, ഇന്നലെ മെഞ്ഞാന്ന് ഇട്ട മുട്ട രണ്ട് ദിവസമായി ഞാൻ എടുത്തിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ കാണാം.